ഇപ്പോൾ വി ശിവദാസൻ MP കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ വി ശിവദാസൻ, SBI നൽകിയ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 75% BJPക്കാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ പട്ടികയിൽ ഉള്ളത് ആദ്യ ഭാഗത്തിലുള്ളത് കമ്പനികളുടെ പേരും ഈ ഇലക്ട്രൽ ബോണ്ടിൽ നൽകിയ കമ്പനികളുടെ പേരും ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഇത് വാങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ മാത്രമാണ്. ഇത് ആര് ആർക്ക് നൽകിയത് കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ പറയുന്നില്ല എന്നത് ഒരു വലിയൊരു ചോദ്യമായി തന്നെ മാറിയിരിക്കുന്നു. ഒപ്പം തന്നെ വൻകിട കമ്പനികളാണ് ഈ ബോണ്ട് നൽകിയിരിക്കുന്നത്. അതിൽ ഈ അദാനി, റിലയൻസ് പോലുള്ള കമ്പനികൾ ഇല്ല എന്നതും ഒരു ദുരൂഹത നിറഞ്ഞ കാര്യമാണ്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
പറയാലോ അല്ലേ? BJP അധികാരത്തിൽ വന്നത് സ്വിസ് ബാങ്കിലെ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഇവിടുത്തെ സാധാരണക്കാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ്. എന്നാൽ ഇപ്പോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കള്ളപ്പണത്തിന്റെ കേന്ദ്രമാക്കി ഇവർ മാറ്റിയിരിക്കുകയാണ്. അതാണ് ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ടിന്റെ മായി ബന്ധപ്പെട്ട കണക്കുകൾ പ്രസിദ്ധീകരിക്കാതിരിക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമവും BJP നടത്തി. കോടതിയുടെ ഇടപെടലിന്റെ ഭാഗമായാണ് അവസാനം ഈ കണക്ക് തന്നെ SBI കൊടുക്കാൻ ഇടയായിട്ടുള്ളത്. എന്നാൽ അവരവിടെയും കളവ്, കള്ളത്രം, കൊള്ളരുതായ്മ തുടരുകയാണ്. സത്യസന്ധമായ നിലയിൽ ഇന്ന പാർട്ടിക്ക് ഇത്ര രൂപ കൊടുത്തു, ഇന്ന കമ്പനി നൽകി എന്ന് ശരിയാവണ്ണം വെളിപ്പെടുത്താൻ, ഇന്ന പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങൾ ബഹുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നിലയിലേക്ക് കൊടുത്തില്ല. ഇത് ബോധപൂർവമാണ്. ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ടെന്നും തങ്ങൾ വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ആരിൽ നിന്നാണ് സംഭാവന വാങ്ങിയിട്ടുള്ളതെന്ന് അറിയാനുള്ള അവസരം അവർക്ക് നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധിയുടെ ആ കാമ്പിനെയാണ് ലംഘിച്ചിരിക്കുന്നത്. ഇത് കോടതിയെ ലക്ഷ്യം എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യൻ ജനതയോടുള്ള വെല്ലുവിളിയുമാണ്. ജനതയോടുള്ള വെല്ലുവിളി, രാജ്യത്തെ കള്ളപ്പണക്കാർക്കുള്ള മണിയടി എല്ലാമാണിത്.
ശരി, നന്ദി. വി ശിവദാസൻ MP ആണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംസാരിച്ചത്.